നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. അപ്പസ്തല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം മുപ്പതാം തിരുവചനം. While you stretch out your hand to heal, and signs and wonders are performed through the name of your holy servant Jesus. Acts of the Apostle chapter four verse thirty. ഒരു പ്രാർത്ഥനയാണ് ഇന്നത്തെ തിരുവചനം. വിശ്വാസികളെ പ്രാർത്ഥിക്കുകയാണ്. പീഡനങ്ങളും മതമർദ്ദനങ്ങളും ഒക്കെ കൊടുമ്പിരിക്കൊള്ളുന്ന സമയത്ത് ധൈര്യപൂർവ്വം ഈശോയുടെ നാമം വിളിച്ചപേക്ഷിച്ച്, ഈശോയുടെ നാമം എന്ന് കേട്ട് കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ആളുകൾ എന്ന യേശു ക്രിസ്തുവിൻ്റെ ആളാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നസ്രായന്റെ ആളെന്ന് തിരിച്ചറിഞ്ഞാൽ കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെടുകയോ അല്ലെങ്കിൽ ചാട്ടവാറടി ഏൽക്കുകയോ ഒക്കെ ചെയ്യുന്ന കിരാതമായിട്ടുള്ള പീഡനങ്ങളുടെ മധ്യത്തിലും അവർ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുനാമത്തിന്റെ ശക്തി വെളിപ്പെടണമേ എന്ന്. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാകാം, നമുക്ക് ഒരു രക്ഷയുമില്ലാത്ത സമയമാകാം, എങ്ങോട്ട് തിരിയണം എങ്ങോട്ട് പോകണം എന്നൊക്കെ നമുക്ക് വിഷമങ്ങളും പ്രതിസന്ധികളുള്ള സമയമാകാം, എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുന്ന സമയമാകാം. പക്ഷേ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, യേശു നിന്നെ സൗഖ്യപ്പെടുത്തും, യേശു നിന്നെ രക്ഷിക്കാനെത്തും, യേശു നിന്റെ കൂടെയുണ്ടാകും. നിനക്ക് ധൈര്യം പകരാൻ, നിന്റെ കൂടെയായിരിക്കാൻ, നിനക്ക് സൗഖ്യം നുകരാൻ, നിന്റെ ജീവിതത്തിന്റെ ഭാഗമായി തീരാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. വിശ്വസിക്കൂ, സ്വീകരിക്കൂ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. അവിടുത്തെ പരിശുദ്ധാസനായ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് ഇപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന സമൂഹത്തിൽ നടക്കട്ടെ എന്ന് ഈ വിശ്വാസികളോടുകൂടി ഞാനും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തോട് ചേർന്ന് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നു കൊണ്ടിരിക്കുന്ന, ഈ ശുശ്രൂഷ വചനത്തിന്റെ അഭിഷേകം സ്വീകരിക്കുന്ന, ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കുന്ന ഓരോ മക്കൾക്കും അവരുടെ നിയോഗങ്ങളെയും പ്രാർത്ഥന, പ്രത്യേകിച്ച് രോഗാവസ്ഥകൾക്ക് സൗഖ്യവും അവരുടെ ആഗ്രഹങ്ങൾക്ക് സാഫല്യവും ദൈവകൃപകളുടെ പൂർത്തീകരണവും ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മ, ശ്ലീഹന്മാര്, വേദസാക്ഷികള്, വന്ദകര്, പരിശുദ്ധ മാലാഖമാർ എല്ലാവരുടെയും മധ്യസ്ഥ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.